എന്താണ്?
അല്ല, ഒരാളുടെ.
പൈസ ഈ കോടീശ്വരന്മാരില്ലേ?
നടൻ മധുവിന് പിറന്നാൾ ആശംസകളുമായി കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയും കുടുംബവും. ഉച്ചയ്ക്ക് 1 മണിയോടെയാണ് മധുവിന്റെ കണ്ണമ്മൂലയിലെ വസതിയിൽ സുരേഷ് ഗോപിയും ഭാര്യ രാധികയും നേരിട്ടെത്തിയത്. ഏറെ നേരം മധുവിനും കുടുംബത്തിനുമൊപ്പം ചിലവഴിച്ച ശേഷമാണ് സുരേഷ് ഗോപി മടങ്ങിയത്. രാധികയുടെ അമ്മയും ഇവർക്കൊപ്പമുണ്ടായിരുന്നു. കേന്ദ്രമന്ത്രിയായതിനു ശേഷം ഇതാദ്യമായാണ് സുരേഷ് ഗോപി മലയാളത്തിന്റെ മഹാനടനെ നേരിൽ കാണുന്നത്. സ്നേഹോപകാരമായി മധു സുരേഷ് ഗോപിക്ക് സ്വർണ്ണമോതിരം സമ്മാനിക്കുകയുണ്ടായി. മധുവിന്റെ ജന്മനക്ഷത്രം വലിയൊരു ആഘോഷമാക്കാൻ ആലോചിക്കുന്നുണ്ടെന്ന് മാധ്യമങ്ങളോട് സുരേഷ് ഗോപി വെളിപ്പെടുത്തി. അതിനുള്ള അനുവാദം അദ്ദേഹം തന്നിട്ടുണ്ടെന്നും വളരെ ചെറിയ രീതിയിൽ ഇവിടെ വെച്ച് തന്നെ ആഘോഷം നടത്താനാണ് ആലോചിക്കുന്നതെന്നും സുരേഷ് ഗോപി പറഞ്ഞു. ലാലിനെയും മമ്മൂക്കയെയും വിളിച്ച് സംസാരിച്ച ശേഷം ഉറപ്പിക്കും. അദ്ദേഹത്തിന് ഇവിടെ തന്നെയാണ് താല്പര്യം. അവരുടെ സൗകര്യം കൂടി നോക്കും, സുരേഷ് ഗോപി പറഞ്ഞു.
അല്ല, എന്നാലും ഞങ്ങൾ അച്ഛൻ വിളിച്ചു പറഞ്ഞ അപ്പൊ തന്നെ ഞാൻ അവിടുന്ന് ഇറങ്ങി പടിയിലെത്തിയപ്പോ ഞാൻ ഓർത്തത്. ആ ശരിക്കും പറഞ്ഞ അച്ഛനും ഭയങ്കര വിഷമായി, ഞങ്ങൾക്ക് ഭയങ്കര പ്രയാസമായി പോയി.
ഞങ്ങളില്ലാതായി പോയി. അങ്ങനെ ഒരു ഭയങ്കര വിഷമമായി പോയി. അയ്യോ, ഭയങ്കര വിഷമമായി പോയി.
ഏതായാലും ഒരുപാട് സോറി കേട്ടാ അല്ലേ.
അത് അത് അതാണ് ആണല്ലേ?
തനി മധു സാറായി വരുന്നത്. അസൽ മധു സാർ.
അത് ശരി, അത് ശരി. വരൂ വരൂ വരൂ.
എന്താണ്?
അല്ല, ഒരാളുടെ വേണ്ടേ? ഒരാളുടെ പിന്നെ ദിവസം
പൈസ ഈ കോടീശ്വരന്മാരില്ലേ? ആ സമയത്ത് ഡങ്കി വന്നു.
ബാക്കോടെ കുറച്ച്.
ഇനി ആ നമുക്ക് പിറന്നാളിന്റെ അന്ന് അന്ന് അതായിരുന്നു.
കഴിക്കെങ്കി ഇപ്പൊ കഴിച്ചു.
അല്ല.
പങ്കെടുത്തോണ്ടിരിക്കുകയായിരുന്നു. ജോലി കുറച്ച് കൂടുതലായിരുന്നു.
ഇതെന്റെ അച്ഛൻ.
കുട്ടികളൊക്കെ എഴുന്നേറ്റ് വരുന്നേ ഉള്ളൂ. ദിവസത്തിന് ഒരു പ്രത്യേകതയുള്ളത് കൊണ്ട് വന്നു. പക്ഷെ ആശംസയേക്കാൾ കൂടുതൽ ജന്മനക്ഷത്രം ആഘോഷിക്കുന്ന ഒരു സംസ്കാരമുള്ളത് കൊണ്ട് ആ ജന്മനക്ഷത്രം ആഘോഷിക്കുന്നതിനെ സംബന്ധിച്ച് ആഗ്രഹം അറിയിക്കാനും കൂടെ വന്നതാണ്. അത് അദ്ദേഹം അനുവാദം തന്നിട്ടുണ്ട്. അപ്പോൾ അത് വളരെ ചെറിയ രീതിയിൽ ലാലിനെയും മമ്മൂക്കയെല്ലാം വിളിച്ച് സംസാരിച്ചതിന് ശേഷം അദ്ദേഹത്തിന് ഇവിടെ തന്നെയാണ് താല്പര്യം. അപ്പോൾ അത് ആലോചിക്കുന്നുണ്ട്, ഏതാണ്ട് ഉറപ്പിച്ചിട്ടുണ്ട്. അവരുടെ സൗകര്യം കൂടെ നോക്കും. ഇല്ലെങ്കിൽ പിന്നെ എങ്ങനെയാണെന്ന് വെച്ചാൽ അങ്ങനെ അങ്ങ് നടത്തും.
ഉണ്ണി ബാക്ക് വാടാ. ഇടിച്ച് ഫ്രെയിം വെച്ചിട്ട് ഇടയ്ക്ക് ഇടിച്ച് കയറില്ലടാ.
Silent music.